അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങളുടെ Honey Bee എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇനി നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. നോമ്പിൻ്റെ കൂലി മാത്രം മുറിയുന്നതും നോമ്പ് തന്നെ മുറിയുന്നതും ഇങ്ങനെ രണ്ട് വിധമുണ്ട്. ഗീബത്ത് പറയൽ, നമീമത്ത് പറയൽ, കള്ളം പറയൽ, ഹറാമിലേക്ക് നോക്കൽ, കള്ളസത്യം ചെയ്യൽ, ഹറാമായ ചീത്ത സംസാരങ്ങൾ, ഇവ കൊണ്ടെല്ലാം നോമ്പിൻ്റെ കൂലി മാത്രം മുറിയും, അതായത് പ്രതിഫലം നഷ്ടപ്പെടും, നോമ്പ് മുറിയുന്നതല്ല. നോമ്പ് തന്നെ മുറിയുന്ന കാര്യങ്ങൾ സാധാരണ നാലു കാര്യങ്ങളാണ്. ഒന്ന്, തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് പ്രവേശിക്കൽ. രണ്ട്, ഉണ്ടാക്കി ഛർദ്ദിക്കൽ. മൂന്ന്, സംയോഗം. നാല്, ഇസ്തിംനാഅ്, അതായത് മുഷ്ടി മൈഥുനം പോലുള്ളത് കൊണ്ട് സ്ഖലനമുണ്ടാക്കൽ. ഈ നാല് കാര്യങ്ങളോടൊപ്പം നോമ്പ് മുറിയുന്ന വേറെയും ചില കാര്യങ്ങൾ കൂടി പണ്ഡിതന്മാർ എണ്ണിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് മുർത്തദ്ദാവൽ, രണ്ട്, ഹൈല് രക്തം പുറപ്പെടൽ, മൂന്ന്, പ്രസവിക്കൽ, നാല്, നിഫാസ് രക്തം പുറപ്പെടൽ, അഞ്ച്, ഭ്രാന്ത്. കുറഞ്ഞ സമയമേ ഭ്രാന്ത് ഉണ്ടായിട്ടുള്ളൂ എങ്കിലും ഭ്രാന്ത് കൊണ്ട് നോമ്പ് മുറിയും. ആറ്, ബോധക്ഷയം. പകൽ മുഴുവൻ ബോധക്ഷയം ഉണ്ടായെങ്കിൽ മാത്രമേ നോമ്പ് നഷ്ടപ്പെടുകയുള്ളൂ. മനഃപൂർവ്വം ഉണ്ടാക്കി തീർത്തതല്ലാത്ത ബോധക്ഷയം സംഭവിച്ചാൽ പകലിൽ അല്പം സമയമെങ്കിലും സ്വബോധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് മുറിയുന്നതല്ല. മനഃപൂർവ്വം ഉണ്ടാക്കിയ ബോധക്ഷയമാണെങ്കിൽ കുറഞ്ഞ സമയമാണെങ്കിലും നോമ്പ് മുറിയും. ഏഴ്, ലഹരിബാധ. മനഃപൂർവ്വമുള്ള ലഹരിബാധ അല്പസമയമാണെങ്കിലും നോമ്പ് മുറിയും. അല്ലെങ്കിൽ പകൽ മുഴുവൻ ഉണ്ടെങ്കിലേ നോമ്പ് നഷ്ടമാകൂ. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ ഒന്നാമത്തേതായ തടിയുള്ള വല്ല വസ്തുവും ഉള്ളിലേക്കു ചേരുക എന്നാൽ അറിവോടെയും തന്നിഷ്ടപ്രകാരവും തുറന്ന ദ്വാരത്തിലൂടെ തടിയുള്ള വല്ല വസ്തുവും അകത്തു കടന്നാലാണ് നോമ്പ് മുറിയുന്നത്. വയർ, തല, ചെവി, മുലക്കണ്ണ് എന്നിവയുടെ ഉള്ളിലേക്കോ തരിമൂക്കിൻ്റെയോ തൊണ്ടയുടെയോ അറ്റത്തേക്കോ ചലനം കൊണ്ട് മൂത്രദ്വാരത്തിൽ നിന്ന് പുറത്തു കാണുന്നതിൻ്റെ അപ്പുറത്തേക്കോ മലദ്വാരത്തിൽ നിന്ന് ചുരുണ്ടുകൂടിയതിൻ്റെ അപ്പുറത്തേക്കോ തടിയുള്ള വല്ലതും ചേർന്നാൽ നോമ്പ് മുറിയും. തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ എന്ന് പറഞ്ഞാൽ രോമകൂപങ്ങളിലൂടെ വല്ലതും ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ചേർന്നാലോ കണ്ണിലാക്കിയ മരുന്നിൻ്റെയോ സുറുമയുടെയോ നിറമോ രുചിയോ തൻ്റെ വായിലെത്തിയാലോ അതുകൊണ്ടൊന്നും നോമ്പ് മുറിയില്ല എന്നറിയിക്കാനാണ് ബാജൂരി ഇങ്ങനെ പറഞ്ഞത്.
ഇനി പറയുന്ന കാര്യങ്ങൾ കൊണ്ടൊന്നും നോമ്പ് മുറിയുന്നതല്ല. 1. സോപ്പോ താളിയോ ഉപയോഗിച്ച് കുളിക്കുക. 2. ഉള്ളിലേക്ക് അല്പവും ഇറങ്ങാത്ത വിധം ടൂത്ത് പേസ്റ്റോ പൽപ്പൊടിയോ ഉപയോഗിച്ച് പല്ലു തേക്കുക. 3. ഇഞ്ചക്ഷൻ ചെയ്യുക. ഇഞ്ചക്ഷൻ ഞരമ്പിലേക്കോ മാംസത്തിലേക്കോ ഏതായാലും നോമ്പ് മുറിയുന്നതല്ല. 4. കണ്ണിൽ മരുന്ന് ഉറ്റിക്കുക. 5. സുറുമയിടുക. മരുന്നിൻ്റെയോ സുറുമയുടെയോ നിറമോ രുചിയോ കഫത്തിലോ രുചിയിലോ അനുഭവപ്പെട്ടാലും തകരാറില്ല. രോമ സുഷിരങ്ങളിലൂടെ അകത്തു കടന്നാൽ ബാത്തിലാകാത്ത പോലെ തന്നെ ഇവിടെയും ചങ്കിലേക്ക് രുചിയോ നിറമോ ചേർന്നത് തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെയല്ല എന്നതാണ് കാരണം. 6. വാസന, രുചി ഇവ മാത്രം ഉള്ളിൽ ചേരൽ കൊണ്ടും നോമ്പ് മുറിയില്ല. എങ്കിലും രുചി നോക്കാൻ ഭക്ഷണം നാക്കിൽ വെക്കൽ കറാഹത്താണ്. 7. മറ്റൊരാളുടെ ബലപ്രയോഗം കൊണ്ട് വല്ലതും ഉള്ളിലേക്ക് ചേർന്നാൽ നോമ്പ് മുറിയില്ല. 8. നോമ്പിൻ്റെ കാര്യം മറന്നുകൊണ്ട് അന്നപാനീയങ്ങൾ കഴിച്ചാലും അധികമായാലും ശരി നോമ്പ് മുറിയില്ല. സംയോഗം മുതലായ നോമ്പ് മുറിയുന്ന മറ്റു കാര്യങ്ങളും ഇപ്രകാരം തന്നെ. ഓർമ്മ വന്നാൽ ഉടൻ വിരമിക്കണമെന്ന് മാത്രം. 9. തന്നിഷ്ടപ്രകാരമല്ലാതെ പൊടി, പ്രാണി, പുക എന്നിവയോ മറ്റോ ഉള്ളിൽ കടന്നാലും നോമ്പ് മുറിയില്ല. എന്നാൽ ഇങ്ങനെ അകത്ത് കടന്നത് കരുതിക്കൂട്ടി പുറത്തെടുക്കാൻ ശ്രമിക്കരുത്. പുറത്തെടുത്താൽ നോമ്പ് നഷ്ടപ്പെടുകയും ചെയ്യും. പക്ഷേ അതിനാൽ വല്ല പ്രയാസവുമുണ്ടെങ്കിൽ പുറത്തെടുക്കാം. പിന്നീട് നോമ്പ് ഖളാഅ് വീട്ടണമെന്ന് മാത്രം. തുഹ്ഫ. 10. വായ കൊപ്പിളിച്ച് തുപ്പിയിട്ടും ബാക്കിയുള്ള വെള്ളത്തിൻ്റെ അംശം ഇറങ്ങിയാൽ നോമ്പ് മുറിയില്ല. 11. വേർതിരിച്ച് തുപ്പിക്കളയാൻ സാധിക്കാത്ത പല്ലിൻ്റിടക്കുള്ള ഭക്ഷണാവശിഷ്ടം ഇറങ്ങിയാലും നോമ്പ് നഷ്ടപ്പെടില്ല. ഭക്ഷണാവശിഷ്ടങ്ങളേതും കരുതിക്കൂട്ടി ഇറക്കിയാൽ നോമ്പ് ബാത്തിലാകും. ഇതിനാൽ ഭക്ഷണം കഴിച്ച ശേഷം രാത്രി തന്നെ പല്ലിടകൾ കുത്തി വൃത്തിയാക്കൽ പ്രത്യേകം സുന്നത്താണ്. തുഹ്ഫ. 12. ശുദ്ധമായ തനി തുപ്പുനീർ, അതായത് ഉമിനീർ എത്ര ഇറക്കിയാലും നോമ്പ് മുറിയില്ല. പക്ഷേ തുപ്പുനീരിൽ രക്തം, കഫം പോലെയുള്ള വല്ലതും കലർന്നാൽ അതിറക്കൽ കൊണ്ട് നോമ്പ് മുറിയും. അതുപോലെ വായിൽ നിന്നും നാവിൽ തന്നെ ആയിട്ടല്ലാതെ മറ്റു വല്ലതിലുമായി വായയുടെ പുറത്തു പോയ തുപ്പുനീര് വീണ്ടും വായയിലേക്ക് മടക്കി ഇറക്കിയാൽ നോമ്പ് മുറിയും. തുപ്പുനീരുള്ള നാക്കിനെ പുറത്തു നീട്ടുകയും പിന്നീട് വായിലേക്ക് മടക്കി അതിറക്കുകയും ചെയ്താൽ നോമ്പ് മുറിയില്ല. നാവിനെ വായയുടെ ഉള്ളായിട്ടേ പരിഗണിക്കൂ എന്നതാണ് കാരണം. 13. റോഡിൽ നിന്നോ മറ്റോ ശക്തമായി ഉയർന്ന പൊടി ഉള്ളിലേക്ക് ചേർന്നാലും നോമ്പ് മുറിയില്ല. 14. കിച്ചണിലോ കൊപ്പര ഉണക്കുന്ന ചേവിൻ്റെ അടുത്തോ വെച്ച് പുകയുണ്ടാകുമ്പോൾ അത് ഉള്ളിലേക്ക് പ്രവേശിച്ചാലും നോമ്പ് മുറിയില്ല. 15. അരിയോ മറ്റോ പൊടിക്കുന്ന മില്ലിലെ പൊടികൾ ഉള്ളിലേക്ക് പ്രവേശിച്ചാലും നോമ്പ് മുറിയില്ല. 16. വുളൂ ചെയ്യുമ്പോൾ അതിരു കവിയാത്ത വിധം വെള്ളം കൊപ്പിളിക്കുകയോ മൂക്കിൽ ചേർക്കുകയോ ചെയ്യുമ്പോൾ അറിയാതെ ഉള്ളിലായാൽ നോമ്പ് മുറിയില്ല.
17. ഫർളോ സുന്നത്തോ ആയ കുളിയിൽ മനഃപൂർവമല്ലാതെ വെള്ളം ചേർന്നാൽ നോമ്പ് മുറിയില്ല. നോമ്പ് നോറ്റ പകലിൽ കുളിക്കുമ്പോൾ ചെവി, മൂക്ക് പോലുള്ള ദ്വാരങ്ങളുടെ ഉള്ളിലേക്ക് വെള്ളം ചേരുന്നത് ശ്രദ്ധിക്കണം. മുങ്ങിക്കുളിക്കൽ നോമ്പുകാരന് കറാഹത്താണ്. മുങ്ങിക്കുളിക്കുമ്പോൾ കുളി നിർബന്ധമാണെങ്കിലും സുന്നത്താണെങ്കിലും ഉള്ളിലേക്ക് വെള്ളം ചേർന്നാൽ നോമ്പ് ബാത്തിലാകും. മുങ്ങിയല്ലാതെ കോരിയോ മറ്റോ കുളിക്കുമ്പോൾ നിർബന്ധമായ കുളിയിലോ സുന്നത്തായ കുളിയിലോ മനഃപൂർവമല്ലാതെ വെള്ളം ഉള്ളിലേക്ക് ചേർന്നാൽ നോമ്പ് മുറിയുന്നതല്ല. നിർബന്ധമോ സുന്നത്തോ അല്ലാത്ത കുളിയിൽ ആണെങ്കിൽ നോമ്പ് ബാത്തിലാകും. 18. നോമ്പിന് നിയ്യത്ത് ചെയ്തയാൾ സുബ്ഹ് മുതൽ മഗ്രിബ് വരെ പകൽ മുഴുവനും ഉറങ്ങിയാലും നോമ്പ് ബാത്തിലാകുന്നതല്ല. 19. ചിലർ ഉറക്കിൽ എണീറ്റ് നടക്കുന്ന സ്വഭാവക്കാരുണ്ട്. അങ്ങനെ ഒരാൾ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്താലും നോമ്പ് മുറിയുന്നതല്ല. 20. സ്വപ്നസ്ഖലനം കൊണ്ട് നോമ്പ് മുറിയില്ല. 21. വല്ലതും നോക്കിയോ ചിന്തിച്ചോ സംസാരിച്ചു സ്ഖലനം സംഭവിച്ചാലും നോമ്പ് മുറിയില്ല. 22. മദിയ് പുറപ്പെടൽ കൊണ്ട് നോമ്പ് മുറിയില്ല. 23. പൈൽസ് രോഗമുള്ളവർ വിരൽ കൊണ്ട് മൂലത്തെ ഉള്ളിലേക്ക് ആക്കുന്നത് കൊണ്ടും നോമ്പ് മുറിയുന്നതല്ല. ഫത്ഹുൽ മുഈൻ. നോമ്പ് മുറിയുന്ന കാര്യത്തിൽ രണ്ടാമത്തേതാണ് ഉണ്ടാക്കി ഛർദ്ദിക്കൽ. ഛർദ്ദിക്കൽ വരാതെ ഓക്കാനിച്ച് ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ ഉള്ളിലേക്ക് ഒന്നും തിരിച്ചു പോയിട്ടില്ലെങ്കിലും നോമ്പ് മുറിയും. കഫം കാർക്കിച്ചെടുത്ത് തുപ്പാം. വായയിലേക്ക് ഇറങ്ങി വന്ന കഫം തുപ്പിക്കളയാൻ കഴിഞ്ഞിട്ടും അതിറക്കിയാൽ നോമ്പ് മുറിയും. ഹാ എന്ന അക്ഷരം മൊഴിയുന്ന ഭാഗത്ത് കഫം എത്തിയാൽ അത് തുപ്പിക്കളയൽ നിർബന്ധമാണ്. രാത്രി നൂല് വിഴുങ്ങിയ നോമ്പുകാരൻ്റെ വിധികൾ ഫിഖിൽ പറയുന്നുണ്ട്. സുബ്ഹിക്ക് ശേഷം നൂലിൻ്റെ ഒരു ഭാഗം പുറത്തും ഒരു ഭാഗം ആമാശയത്തിലുമായാൽ അവന് നിസ്കാരം സ്വഹീഹാകുന്നതല്ല. കാരണം നൂലിൻ്റെ ഒരു ഭാഗം നജസിലാണല്ലോ. ഊരിയെടുത്താൽ ഉണ്ടാക്കി ഛർദ്ദിക്കുന്നതിൻ്റെ വിധിയാകയാൽ നോമ്പ് മുറിയുകയും ചെയ്യും. അതിനാൽ അവൻ്റെ കൽപ്പനയോ ഇഷ്ടമോ കൂടാതെ മറ്റൊരാൾ ആ നൂൽ വലിച്ചു പുറത്തെടുക്കുകയോ ഭരണാധികാരി അവനെ നിർബന്ധിക്കുകയോ ചെയ്യണമെന്നാണ് വിധി. ഈ രണ്ടവസരത്തിലും നോമ്പ് മുറിയുന്നതല്ല. തുപ്പിക്കളയാൻ സാധിച്ചിട്ടും കഫം ഇറക്കിയാൽ അതുകൊണ്ട് നോമ്പ് മുറിയുമെന്നാണ് നാല് മദ്ഹബിലെയും നിയമം. പക്ഷേ ഇതുകൊണ്ട് വല്ലാതെ വിഷമിക്കുന്ന ആൾ കഫം ഇറക്കിപ്പോയാലും നോമ്പ് മുറിയില്ലെന്ന് ഇമാം മാലിക് തങ്ങളുടെ അസ്ഹാബിൽ ചിലരെ തൊട്ട് ബലഹീനമായ ഒരു അഭിപ്രായം ശർഉൽ മുഹദ്ദബിൽ ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. നോമ്പ് മുറിയുന്ന മൂന്നാമത്തെ കാര്യമാണ് സംയോഗം. സ്ഖലനം സംഭവിച്ചാലും ഇല്ലെങ്കിലും സംയോഗം കൊണ്ട് സ്ത്രീയുടെയും പുരുഷൻ്റെയും നോമ്പ് മുറിയും. റമദാനിൽ സംയോഗം കൊണ്ട് നോമ്പ് മുറിച്ചാൽ വലിയ പാപവും ശിക്ഷയുമാണ്. സ്ത്രീയെയോ പുരുഷനെയോ മൃഗത്തെയോ മുൻദ്വാരത്തിലോ പിൻദ്വാരത്തിലോ കോണ്ടം പോലോത്ത മറയോട് കൂടിയോ എങ്ങനെയുള്ള സംയോഗവും സ്ഖലനം നടന്നാലും ഇല്ലെങ്കിലും മഹാകുറ്റവും നോമ്പ് മുറിയുന്നതും ആണ്. ഷർവാനി. സംയോഗം കൊണ്ട് ബാത്തിലായ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാകുന്നതോടൊപ്പം പുരുഷന് കഫാറത്ത്, അതായത് പ്രായശ്ചിത്തം നൽകലും നിർബന്ധമാണ്.
യഥാക്രമം അടിമയെ മോചിപ്പിക്കൽ, തുടർച്ചയായി 60 ദിവസം നോമ്പ് നോൽക്കൽ, 60 സാധുക്കൾക്ക് മുദ്ദുകൾ നൽകൽ എന്നതാണ് കഫാറത്ത്. ഇത് വിശദീകരിക്കാം. മുസ്ലിമായ അടിമയെ മോചിപ്പിക്കുക. അതിന് സാധിച്ചില്ലെങ്കിൽ തുടർച്ചയായി ഇടമുറിയാതെ 60 ദിവസം നോമ്പ് അനുഷ്ഠിക്കുക. 60 നോമ്പുകളും തുടർച്ച മുറിയാതെ നോൽക്കൽ നിർബന്ധമാണ്. റമളാൻ, പെരുന്നാൾ, രോഗം, രാത്രി നിയ്യത്ത് മറക്കൽ, ദീർഘയാത്ര പോലുള്ളതുകൊണ്ട് തുടർച്ച മുറിഞ്ഞാൽ കഫാറത്തിൻ്റെ 60 നോമ്പും തുടക്കം മുതൽ വീണ്ടും നോൽക്കൽ നിർബന്ധമാണ്. തുഹ്ഫ. ഉദ്ർ ഇല്ലാതെ, അതായത് മതിയായ കാരണമില്ലാതെ തുടർച്ച മുറിച്ചാൽ കഴിഞ്ഞ നോമ്പുകളെല്ലാം അസാധുവാകുന്നതാണ്. കാരണം കൊണ്ടാണ് തുടർച്ച മുറിച്ചതെങ്കിൽ കഴിഞ്ഞ നോമ്പുകൾ കഫാറത്തിൻ്റെ നോമ്പുകളായി പരിഗണിക്കില്ലെങ്കിലും സുന്നത്തായി മാത്രം വകവെക്കപ്പെടുന്നതാണ്. മനഃപൂർവ്വം ഉണ്ടാക്കി തീർത്തതല്ലാത്ത ബോധക്ഷയം കാരണം തുടർച്ച മുറിഞ്ഞാൽ കഫാറത്തിൻ്റെ തുടർച്ച മുറിയുന്നതല്ല. 60-ൽ ഇനി ബാക്കിയുള്ളത് നോറ്റാൽ മതി. മനഃപൂർവ്വം ഉണ്ടാക്കി തീർത്തതാണെങ്കിൽ തുടർച്ച മുറിയും. സംയോഗം ചെയ്ത് നോമ്പ് മുറിച്ചയാൾക്ക് 60 നോമ്പ് തുടർച്ചയായി നോൽക്കാൻ സാധിച്ചില്ലെങ്കിൽ 60 മുസ്ലിം സാധുക്കൾക്ക് ഓരോ മുദ്ദ് വീതം ഭക്ഷ്യധാന്യം കൊടുക്കണം. 60 പേർക്കു തന്നെ കൊടുക്കണം. ഒരു ദിവസമോ പല ദിവസമോ കൊടുത്താലും അന്യനാട്ടിലേക്ക് നീക്കം ചെയ്താലും സാധുവാകുന്നതാണ്. ഒരാൾക്കു തന്നെ ഓരോ മുദ്ദ് വീതം 60 ദിവസം നൽകിയാൽ മതിയാകുന്നതല്ല. തുഹ്ഫ. ഒരു മുദ്ദ് നൽകിയാൽ ആര് സ്വീകരിക്കുമെന്ന് സംശയമുണ്ടാവാം. നിയ്യത്തോടെ ഒരാൾക്ക് നൽകുകയും ഉടൻ തന്നെ കാശ് കൊടുത്തോ മറ്റോ അയാളിൽ നിന്ന് വാങ്ങുകയും വീണ്ടും ഇതേ പ്രകാരം മറ്റൊരാൾക്ക് കൊടുക്കുകയും വാങ്ങുകയും ഇങ്ങനെ 60 മുദ്ദ് തീരും വരെ ചെയ്താലും കഫാറത്തിൻ്റെ ബാധ്യത വീടുന്നതാണ്. സംയോഗം ചെയ്ത് നോമ്പ് മുറിഞ്ഞ കാരണത്താൽ സ്ത്രീകൾക്ക് കഫാറത്ത് നിർബന്ധമില്ല. അവൾ നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതി. തുഹ്ഫ. മുഫാഖദത്ത് കൊണ്ടോ, അതായത് തുടകൾക്കിടയിൽ മാത്രം ബന്ധപ്പെടൽ, അതുപോലെ പ്രായപൂർത്തിയാവാത്തവനോ നോമ്പ് നിർബന്ധമാവാത്ത രോഗിയോ മറന്നുകൊണ്ടോ ചെയ്യുന്ന സംയോഗം കൊണ്ട് കഫാറത്ത് നിർബന്ധമാകുന്നതല്ല. ഇനി സംയോഗത്തിന് മുമ്പ് തന്നെ നോമ്പ് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ കഫാറത്ത് നിർബന്ധമാണോ? നോമ്പ് നോറ്റ പകലിൽ ദമ്പതികൾ വെള്ളം കുടിച്ചോ മറ്റു വിധേനയോ നോമ്പ് മുറിച്ച ശേഷമാണ് സംയോഗത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ ഈ കഫാറത്ത് നിർബന്ധമാകുന്നതല്ല. സംയോഗം കൊണ്ട് നോമ്പ് മുറിക്കുമ്പോൾ മാത്രമേ കഫാറത്ത് നിർബന്ധമാവുകയുള്ളൂ. തുഹ്ഫ. പക്ഷേ എങ്ങനെ മുറിച്ചാലും അതെല്ലാം വലിയ തെറ്റും കുറ്റവുമാണെന്ന് മറക്കരുത്. നോമ്പോ നിസ്കാരമോ ഏതായാലും ഫർളായ ഒരു ഇബാദത്തും തുടങ്ങിയാൽ പിന്നെ മുറിക്കാൻ പാടില്ല. മുറിക്കൽ ഹറാമാണ്. സുന്നത്തായ ഇബാദത്ത് ആണെങ്കിൽ ഹജ്ജും ഉംറയും അല്ലാത്ത ഏതും ഇടയ്ക്ക് വെച്ച് മുറിച്ചു പോരാം. നിസ്കാരവും നോമ്പും സുന്നത്താണെങ്കിൽ ഇടയ്ക്ക് വെച്ച് മുറിക്കൽ ഹറാമില്ല. ഏത് പുണ്യകർമ്മവും മുറിക്കാതെ പൂർത്തിയാക്കലാണ് നല്ലത് എന്ന് പറയേണ്ടതില്ലല്ലോ.
നോമ്പ് മുറിയുന്ന നാലാമത്തെ കാര്യമാണ് ഇസ്തിംനാഅ്. അതായത് സംയോഗം കൊണ്ടല്ലാതെ മറ്റു വിധേന സ്ഖലനം ഉണ്ടാക്കൽ. മുഷ്ടി കൊണ്ട് ഉണ്ടാക്കിയാലും നോമ്പ് മുറിയും. വുളൂ മുറിയും വിധം സ്ത്രീ പുരുഷ തൊലികൾ തമ്മിൽ ചേരലിനെ തടയുന്ന മറയില്ലാതെ സ്ത്രീകളെ ചുംബിക്കുകയോ ആലിംഗനം ചെയ്യുകയോ മറ്റോ ചെയ്യൽ കൊണ്ട് സ്ഖലനം സംഭവിച്ചാൽ നോമ്പ് മുറിയും. വുളൂഅ് മുറിയാത്ത നിലയിൽ സ്ത്രീയെ വസ്ത്രങ്ങളുടെയോ മറ്റോ മീതെ ചുംബിക്കൽ മുതലായവ കൊണ്ടോ വെറും അശ്ലീല ചിന്ത, അശ്ലീല കാഴ്ച, സംസാരം, വായന പോലുള്ളത് കൊണ്ടോ സ്ഖലനം സംഭവിച്ചാലും സ്വപ്നസ്ഖലനം കൊണ്ടും നോമ്പ് മുറിയുന്നതല്ല. എങ്കിലും ചുംബനം പോലെയുള്ള കാര്യങ്ങൾ നോമ്പിൻ്റെ പകലിൽ ഒഴിവാക്കലാണ് ഉത്തമം. നോമ്പുകാരന് തന്നിഷ്ടപ്രകാരം ഉണ്ടാക്കി തീർത്തതല്ലാത്ത മത്തോ ബോധക്ഷയമോ സംഭവിച്ചാൽ ആ പകലിൽ അല്പസമയമെങ്കിലും സ്വബോധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നോമ്പ് ബാത്തിലാകുന്നതല്ല. മനഃപൂർവ്വം ഉണ്ടാക്കി തീർത്തതാണെങ്കിൽ അത് പകലിൻ്റെ അല്പസമയമേ ഉണ്ടായിട്ടുള്ളൂ എങ്കിലും നോമ്പ് നഷ്ടമാവുന്നതും ഖളാഅ് വീട്ടേണ്ടതുമാണ്. നോമ്പിൻ്റെ കാര്യം മറന്നാണ് ഒരാൾ നോമ്പ് മുറിയുന്ന കാര്യം ചെയ്തതെങ്കിൽ നോമ്പ് മുറിയുന്നതല്ല. മറന്ന് സംയോഗം ചെയ്താൽ പോലും ഇതാണ് വിധി. ബലാത്കാരമായി നോമ്പ് മുറിയുന്ന കാര്യം ചെയ്യിപ്പിച്ചാലും നോമ്പ് മുറിയില്ല. ഇസ്ലാമിലേക്ക് പുതുതായി വന്ന ആളായതുകൊണ്ടോ പഠിക്കാൻ ഒരു വഴിയും ഇല്ലാത്തതുകൊണ്ടോ ഉള്ള അറിവില്ലായ്മ മൂലമാണ് നോമ്പ് മുറിയുന്ന കാര്യം ഒരാൾ ചെയ്തതെങ്കിലും നോമ്പ് മുറിയുന്നതല്ല.